ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അഞ്ഞൂറോളം ഇരുചക്ര വാഹനങ്ങൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം ആലുവയിലൊരുങ്ങി. ആലുവ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തായി എസ് എൻ ഡി പി സ്കൂളിന്റെ പുറകുവശത്തായിട്ടാണ് പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ആലുവ ടാസ് ഹാൾ റോഡിലൂടെ ഈ പാർക്കിങ്ങിലേക്ക് എത്താം. അഞ്ഞൂറോളം ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സൗകര്യത്തോടു കൂടിയും ഹെൽമറ്റ്, ബാഗ് എന്നിവ സൂക്ഷിക്കുന്നതിന് ആവശ്യമായ സൗകര്യങ്ങളോടുകൂടിയുമായ പാർക്കിംഗ് സംവിധാനമാണ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറുമുള്ള സുരക്ഷിതമായ ക്യാമറ നിരീക്ഷണത്തോടു കൂടിയുള്ള സംവിധാനവും ഇവിടെയുണ്ട്. വർഷങ്ങളായി ആലുവക്കാരുടെ ഒരു ആവശ്യം കൂടിയായിരുന്നു റെയിൽവേയുടെ പടിഞ്ഞാറ് വശത്ത് ഒരു കവാടം എന്നത്.
നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷന്റെ പിറകുവശത്തിലായിട്ട് എസ് എൻ ഡി പി സ്കൂളിനോട് ചേർന്നിട്ട് ഒരു ഇരുചക്ര വാഹനങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഒരു പാർക്കിംഗ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ മേൽക്കൂര കംപ്ലീറ്റ് കവേർഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ, അതുപോലെ ഏഹ്, പതിനെട്ടോളം സി സി ടി വി ക്യാമറകൾ, ഒപ്പം അതിനോടൊപ്പം ബാഗുകൾ, ഹെൽമെറ്റ് എന്നിവ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള ക്ലോക്ക് റൂം, മറ്റ് എല്ലാ നിലം എല്ലാം കോൺക്രീറ്റ് ചെയ്ത് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ നമ്മൾ പാർക്കിംഗ് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളെ ഇവിടെ വെക്കുന്ന വാഹനങ്ങൾക്ക് പൂർണ്ണ ഏഹ് വാഹനങ്ങളുടെ പൂർണ്ണ സുരക്ഷിതത്വം നമ്മളുടെ കമ്പനി ഏറ്റെടുക്കുന്നതാണ്. വാഹനങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളോ ഏഹ് വാഹനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയോ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പു തരും. ഏഹ് ഏകദേശം ഏഹ് അഞ്ഞൂറിനടുത്ത് വാഹന ബൈക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഏഹ് സ്ഥിരമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്ക് മന്ത്ലി പാസ് എത്ര വേണേലും അനുവദിക്കും. ഒരു മാസത്തേക്ക് മുന്നൂറ്ററുപത് രൂപയേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ഇന്ന് പാർക്കിംഗ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവിധ സഹകരണവും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഏഹ് റെയിൽവേയുടെ എല്ലാവിധ സപ്പോർട്ട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. റെയിൽവേയുടെ സ്റ്റേഷൻ മാഷ്, സീനിയർ ഡി സി എം, മറ്റ് സെക്ഷന്റെ എല്ലാവിധ ഉദ്യോഗസ്ഥരുടെയും എല്ലാവിധ സഹകരണങ്ങളോട് കൂടിയിട്ടാണ് ഇന്നിവിടെ ഈ ഏഹ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
കരാർ കമ്പനി ഡയറക്ടർ ഷക്കീർ കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആലുവ സ്റ്റേഷൻ മാനേജർ വിനോദ് മേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സീനിയർ സെക്ഷൻ എഞ്ചിനീയർ രാജു ഫ്രാൻസിസ്, പത്താം ward councillor Sreelatha, chief commercial inspector C N Chandrasekharan, health inspector Surya Arun, കരാർ കമ്പനി ഡയറക്ടർ പ്രീതിമോൻ എന്നിവർ സംസാരിച്ചു.
ജോലിക്ക് പോകുന്നവരെല്ലാം എളുപ്പം ഇങ്ങോട്ട് പാസ് ചെയ്യുന്നൊരു വഴിയാണ്.
ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.